ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിഷയം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോ Aibune കൊണ്ട് ഹോസ്പിറ്റലിൽ പോകട്ടെ.
ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മള്
നമ്മള് Aibune തീരെ വയ്യ. Aibune ഇന്നലത്തെ ഇങ്ങണ്ട് ജലദോഷം, മൂക്കടപ്പ്, പിന്നെ പിന്നെ വേറെ വലിയ പ്രശ്നം എന്താ അറിയോ?
ജലദോഷം പിടിച്ചിട്ട് ഭയങ്കര മൂക്കടപ്പ്, അപ്പിട്ടിട്ടില്ല.
അപ്പിടില്ല. പത്ത് ദിവസം കൂടുമ്പോൾ അപ്പിടുന്നുള്ളൂ. പത്ത് ദിവസം ഒന്നല്ല, ആ
അപ്പൊ അതിന് ഇല്ല, പത്ത് ദിവസമല്ല, അഞ്ചാറ് ദിവസം. പക്ഷെ അതിന്റേതായ ബുദ്ധിമുട്ട് അവനക്കുണ്ട്.
ഓനക്ക് ആ അപ്പിടാത്തതിനുള്ള ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. അപ്പൊ ആ അപ്പിടലും കൂടി ഇന്ന് ശരിയാക്കിയിട്ട് ഞങ്ങൾ വരുള്ളൂ.
അപ്പൊ ഞങ്ങൾ ഓനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഇറങ്ങാണ്.
ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
മറ്റവർ രണ്ടാളും ക്ലാസ്സിന് പോയിക്കണേ.
അപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയില്. ഇൻഷാല്ല ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കാം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്.
റാഹത്താണ്, സുഖമായിട്ടിരിക്കണേ.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്നാല് ദിവസം നല്ല ബിസി ആയിരിക്കും. അഥവാ നിങ്ങൾ വീഡിയോസ് ഇല്ലാന്നുണ്ട്
രണ്ട് മൂന്നാല് ദിവസം ഇനി വീഡിയോസിൽ അവിടെ ഇവിടുന്നൊക്കെ കാണിക്കട്ടാ.
ആ പല സ്ഥലത്തത്തെ വീഡിയോസ് ആയിരിക്കട്ടെ. കാരണം ഞാൻ പോണത് അവിടുന്ന് ഇടും, ഇവര് അതെ കൂടിക്കലർന്നിട്ടുള്ള വീഡിയോസ് ആയിരിക്കും.
അവിടെ ഇടും, നമ്മളിവിടുന്ന് ഇടും, അങ്ങനൊക്കെ അവിടെ കൂടി കലർന്നിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ട്ടാ.
പക്ഷെ നമ്മുടെ അപ്ഡേറ്റ്സ് എല്ലാ ദിവസത്തെയും നമ്മളെല്ലാം തരും.
മാക്സിമം നമ്മൾ ഇടാൻ നോക്കൂട്ടാ.
അതെ, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങളൊരു കാര്യം ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങൾ ഈ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്ന് തന്നാ മതി.
ഇപ്പൊ തരുന്ന സപ്പോർട്ട് നിങ്ങൾ എന്നും തന്നാൽ മതി. അപ്പം ഐബു അതവിടെ കിടക്കുകയാണ്. Aibune തീരെ വയ്യ, സത്യമായിട്ട് തീരെ വയ്യ.
ഇവന് മൂക്കടഞ്ഞിട്ടേ ഭയങ്കര പ്രശ്നം.
അപ്പൊ നമ്മൾ മഞ്ഞുമ്മൽ ഹോസ്പിറ്റലിലാണ് പോകുന്നത്. നമ്മൾ പോകുന്ന ഹോസ്പിറ്റലിൽ ഞാൻ കാണിക്കട്ടാ.
അപ്പൊ നിങ്ങളിങ്ങനെ കേ ഇവരിങ്ങനെ കേട്ടിട്ടുണ്ടാവും മഞ്ഞുമ്മൽ ഹോസ്പിറ്റല് വൈശുമേ
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ നിങ്ങൾ പലരും കണ്ടതായിരിക്കും.
ആ സ്ഥലല്ലേ ഇവിടെ അല്ല അവര്?
അതിനെ തൊട്ട് അതിന്റെ തൊട്ടടുത്ത് ആ അവിടെ തന്നെ മഞ്ഞുമ്മൽ സിനിമ കണ്ടതിന്റെ തൊട്ടടുത്ത്, മഞ്ഞുമ്മൽ സിനിമ ഉണ്ടാക്കിയതിന്റെ തൊട്ടടുത്തുള്ള എന്താ പറയാ, അത് മറ്റേ ഇവിടെ കൊടൈക്കനാലാണ്, ബോയ്സ് ഇവിടെ ഉള്ളതാണ്.
ആ അല്ല, ആ ബോയ്സ് ഇവിടെ ഉള്ളതല്ലേ?
അപ്പൊ അതിന്റെ തൊട്ടടുത്താണ് ആ ചർച്ചൊക്കെ കാണിക്കണില്ല അതില്, അതിന്റെയൊക്കെ തൊട്ടടുത്താണ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഹോസ്പിറ്റൽ ഉള്ളത് കേട്ടോ.
അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഹോസ്പിറ്റൽ വരുന്നത്.
അപ്പോൾ അവിടുത്തെ ഡോക്ടറെ കാണിക്കാനാണ് നമ്മൾ നമ്മൾ സാധാരണ നമ്മൾ എന്ത് പ്രശ്നത്തിനും
കാരണം നമുക്ക് പറ്റിയൊരു ഹോസ്പിറ്റൽ ഇവിടത്തേ ഉള്ളൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
എറണാകുളത്ത് മക്കളെ ഹോസ്പിറ്റൽ ഭയങ്കര എക്സ്പെൻസീവ്. നമ്മൾ ഹോസ്പിറ്റൽ ഫീൽഡാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊന്നും എവിടെ പോയാലും ഒരു റുപ്യ പോലും ഡിസ്കൗണ്ട് കിട്ടാത്ത ഒരു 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 കാര്യമാണ്.
അതെ,
പക്ഷെ അതിലൊരു ബഡ്ജറ്റ് ഫ്രണ്ടിലുള്ള ഹോസ്പിറ്റൽ മഞ്ഞുമ്മൽ ഹോസ്പിറ്റലാണ് നമ്മൾ കണ്ടെത്തിയത്.
ഇതേ ഉള്ളൂ നമ്മൾ കണ്ടെത്തിയത്. ഇനി വേറെ ഉണ്ടോ നമുക്കറിയില്ല, നമ്മൾ കണ്ടെത്തിയത്
പക്ഷെ ഞാൻ കണ്ടെത്തിയതിൽ ഏറ്റവും നമ്മൾ ഞാൻ ഇഷബേബിനെ കൊണ്ടുപോയിട്ട് രണ്ടര മണിക്കൂർ കിടന്നിട്ട് ഇഷബേബിക്ക് ആകെ നാനൂറ്റി അമ്പത് രൂപ അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്ര ഉള്ളൂ. നമ്മള് നമ്മുടെ നാട്ടില് പോകൂലേ, ആ ഒരു ഫീൽ ഇവിടെ കിട്ടണ ഇതില് മാത്രമേ ഉള്ളൂ.
ആ ആ ഒരു ഫീല് ചെറിയ നമ്മുടെ ക്ലിനിക്കിൽ പോകുന്ന അതേ സെയിം ഇത്രയും ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലിൽ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമ്മൾ കാണിക്കാം.
നമ്മൾ ഹോസ്പിറ്റലൊക്കെ ഒന്ന് കാണിച്ചു തരാട്ടാ.
ഓക്കെ, നമ്മുടെ മഞ്ഞുമ്മൽ ഹോസ്പിറ്റലിൽ കേട്ടോ. മഞ്ഞുമ്മൽ ഹോസ്പിറ്റല് അതിന്റെ തൊട്ടടുത്തുള്ള ചർച്ച് ഇതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞത് ആ സിനിമയിലുള്ള ചർച്ച് ഉണ്ടല്ലോ, ഇതാണ് ആ സിനിമയിലുള്ള ചർച്ച് ഗൈസ്. കണ്ടില്ലേ?
അന്ന് ഇങ്ങനെ ഇതന്നെ കാണിച്ചിക്കണേ.
ആ ഇതന്നെയാണ്. ഇതാ ഓ കാണുന്നത് ചർച്ച് അവിടെ ഉള്ളിലാണ് കേട്ടോ. ഇതതിന്റെ എൻട്രൻസ് ആണ് ഈ കാണുന്ന, അതിന്റെ എൻട്രൻസ് ആണ്. ഈ ചർച്ചാണ് അന്ന് കാണിച്ചിട്ടുള്ളത് ആ സിനിമയിൽ.
ഇതാണ് മഞ്ഞുമ്മൽ ടൗൺ അല്ലേ?
പൊളിയാണ്. ഇവിടെയാണ് മഞ്ഞുമ്മൽ മഞ്ഞുമ്മൽ ഹോസ്പിറ്റൽ. ഇതാണ് Saint Joseph Memorial, Saint Joseph Memorial, Saint Joseph Hospital Memorial ഇവിടെ അല്ല. അപ്പോൾ വണ്ടി അവിടെ ബ്ലോക്ക് ആയിട്ടുണ്ട്. എന്താ സംഭവം?
ആ ഓട്ടോ പോവായിട്ടാണ്.
അതെ, അപ്പോൾ ഇന്ന് നമ്മുടെ ഐഷുവിൻ്റെ ഐഷ ബേബിയുടെ ഛേ ഐഷ ബേബി ഐഷുക്കെ മാത്രമേ വയൽ വരണുള്ളൂ. Aibune അങ്ങോട്ട് വയലായിട്ടില്ല ഇതുവരെ. അനങ്ങിയാൽ അവർ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ പ്രശ്നം, ഈ ഇവിടെ ഇറങ്ങണോ അതോ ഞാൻ പാർക്കിങ് ഞാൻ കൊണ്ടുപോയി ഇട്ടിട്ട് വരണോ?
അങ്ങനെ കയറിയാ പോരെ, രണ്ടാം കൂടെ പോവാ.
അങ്ങനെ കയറാം, രണ്ടാം കൂടെ ഒരുമിച്ച് പോകാം. അപ്പോൾ ഇങ്ങനെ പോയി എമർജൻസിൻ്റെ കൂടെ പോയിട്ട് വേണം നമുക്ക് പാർക്കിങ്ങിലെത്താൻ. നല്ല ഹോസ്പിറ്റലാട്ടോ, കാരണം അത്യാവശ്യം റീസണബിൾ ആണ്.
അതെ,
വലിയ കൊല്ലലോ പരിപാടിയോ ഒന്നും ഇല്ലാത്തൊരു ഹോസ്പിറ്റലാണ്. നമ്മൾ അന്ന് നമ്മൾ അന്ന് അഡ്മിഷനായിട്ട് ആകെ എത്ര അയ്യായിരം രൂപ ഇല്ലെന്നുള്ള അഞ്ചു ദിവസമായിട്ട് അഞ്ചു ദിവസം ആറ് ദിവസമായിട്ട് നമ്മൾ ഇഷുബേബിനെയും കൂടെ അഡ്മിറ്റ് ആയിട്ട് നമുക്ക് അയ്യായിരം ആറായിരം റുപ്യ വന്നിട്ടുള്ളൂ കേട്ടോ.
നമ്മളിവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. നമ്മള് അഞ്ചു ദിവസം ശേഷം ബേബിനെ കൊണ്ട് നമ്മള് കിടന്നുണ്ട്.
നേരെ മറിച്ച് ആസ്റ്ററിൽ നമ്മൾ പതിനാല് മണിക്കൂർ കിടന്നിട്ട് നമുക്ക് വന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഗൈസ്, ഇരുപത്തിരണ്ടായിരം രൂപ.
നായമ്മ കേറാം.
അതാണ് ആസ്റ്ററും ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമുക്ക് വിളിക്കാം, ഇപ്പോൾ പറയാം. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു പോവല്ലേ. ഇതാണ് ഇതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ.
ഇത് വെയിലല്ലേ?
നമ്മൾ ഇതിലൂടെയാണ് നടന്നു പോകുക, നല്ല വെയിലാണ്. അപ്പോൾ നീ പോയിട്ട് നമ്മൾ ടോക്കണൊക്കെ എടുത്ത് ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
ടോക്കൺ എടുക്കണം.
ഹോസ്പിറ്റലിൽ കണ്ടോളൂ, മഞ്ഞുമ്മൽ ഹോസ്പിറ്റൽ. ഇത് കുറേ ആളുകൾ എറണാകുളത്തുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും കേട്ടോ.
കമന്റ് ചെയ്യണം കേട്ടോ നിങ്ങളോട് ആരെങ്കിലും ഇതിലേക്ക് തരണമെങ്കിൽ.
കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളിവിടെ ആരെങ്കിലും നമ്മളെ യൂട്യൂബിലെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. മഞ്ഞുമ്മൽ ഹോസ്പിറ്റലാണ് വന്നിട്ടുള്ളത്. ഇത് അറിയുന്നുള്ളവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാം.
അതെ, നിങ്ങൾക്ക് ഒന്നിനു പോവാൻ.
എനിക്ക് മൂത്രയിക്കാൻ പോകണ്ട, പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ചാൽ അതിലാളാണ് വെയിറ്റ് ചെയ്യാണ് കേസ്, നടപടിയാവില്ല. മുള്ളാൻ മുട്ടിയിട്ട് വഴി മാറി കൊടുക്കാം. നീ വഴി അടഞ്ഞു നിന്നാൽ അങ്ങനെ തന്നെയല്ലേ, ഒരു വഴി മൊത്തം ഈ ഉണ്ട്.
അള്ളാ, ഞാൻ പാവ തടിയില്ല.
പിന്നെ അപ്പോൾ അപ്പുറത്ത് പോയിട്ട് കാണിക്കാട്ടോ. ഇതാണ് നമ്മുടെ മഞ്ഞുമ്മൽ ഹോസ്പിറ്റലിൻ്റെ ഉൾഭാഗം, റിസപ്ഷൻ. ജംഷി അവിടെ പോയിട്ട് ടോക്കൺ എടുക്കുന്നുണ്ട്. ടോക്കൺ എടുത്തോ? ടോക്കൺ എടുക്കുന്നുണ്ട്. പേരൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്പറൊക്കെ പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞാൽ കിട്ടും. സെക്കൻഡ് ടൈമാണ് വരുന്നത്.
ഫോൺ നമ്പർ ഒന്ന് പറയോ? തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്താറ്.
ഡോക്ടറെ കാണിച്ചു വന്നു.
ഡോക്ടറെ കാണിച്ചു പോന്നു കേട്ടോ.
എന്താ പറഞ്ഞു ഡോക്ടറെ? വിശദമായിട്ട് പറഞ്ഞു കൊടുക്കൂ.
കുഴപ്പമൊന്നുമില്ല. അവന് ജലദോഷം, അങ്ങനെ ജലദോഷമില്ല, പക്ഷെ മൂക്കടപ്പുണ്ട് ചെറുതായിട്ട്.
ജലദോഷമില്ല, പനിയൊന്നുമില്ല, പക്ഷെ മൂക്കടപ്പുണ്ട് ചെറുതായിട്ട്. പിന്നെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം നല്ലുണ്ട്, വയറ്റിന്ന് പോണില്ലാത്തതിനുള്ള ബുദ്ധിമുട്ട്.
അവന് വയറ്റിന്ന് പോണില്ല പറഞ്ഞില്ല. അപ്പൊ അതിനൊരു മരുന്നും ഇതിനൊരു ഡ്രോപ്സും.
ഡോക്ടർ ചോദിച്ചു നിങ്ങൾ പൗഡർ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ അതോ ഫീഡിങ് മാത്രം, മുലപ്പാൽ മാത്രമേ ഉള്ളൂ? മുലപ്പാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ അത് കുഴപ്പമില്ല, ഗ്യാസിനുള്ള മൂന്ന് ദിവസത്തിനുള്ള മരുന്ന്, ഒരു ചെറിയ പൈസ, അത്രയൊന്നുമില്ല.
അതെ, മുന്നൂറ് മുന്നൂറ്റൊന്ന് മുന്നൂറ്റൊന്നല്ലേ?
എല്ലാം കൂടി ആകെ എത്ര? ഇരുന്നൂറും മുന്നൂറ്റി പന്ത്രണ്ട് റുപ്യ, മുന്നൂറ്റി പന്ത്രണ്ട് റുപ്യ.
പന്ത്രണ്ടാണോ? നൂറ്റി പന്ത്രണ്ടാ മരുന്നിന്.
യെസ്, മുന്നൂറ്റി പന്ത്രണ്ട് റുപ്യ ആകെ ബില്ലായിട്ടുള്ളൂ. ഇതാ ഞാൻ പറഞ്ഞത് ഗൈസ്, നമ്മുടെ മഞ്ഞുമ്മൽ നമുക്ക്
ശരിക്കും ഇതില് മെനക്കെട് എന്താ അറിയോ, പോയി വരും
പോയൊരു പോയൊരു അത്ര ദൂരമൊന്നുമില്ല.
കുറച്ചുള്ളൂ.
അപ്പോൾ അങ്ങനെയാണ്, ബേബിക്ക് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ് കേട്ടോ.
അതെ. എന്തോന്നാ
ഇനിയും കൊണ്ടുപോവാ, ഇനിയും കൊണ്ടുപോവാ.
ആ എന്നെ കൊണ്ട് എന്താ എന്റെ ബാഗിൽ ഇത്ര തോനെ? ആരെ
എന്റെ കൊണ്ടുപോവാ. ഞാൻ ട്യൂഷന് പോണില്ല. ചെയ്തോള് കയ്യട്ടിനാണ്.
ആരെ?
ഇവിടെ ഇങ്ങനെ ഇരിക്കണേ. എന്നാ, എന്നാ. അയ്യോ അമ്മ ചൂടെടുത്തിട്ട് കരിങ്കാളികളെ പോലെ ഇരിക്കണൊക്കെ.
പക്ഷെ അതവിടെ ഇവ ഇവിടെ ഇടലാണാ? ഇവിടെയാണ് ഇടാ. വന്നിട്ട് എടുക്ക്, ബോട്ടിലെടുക്ക്, ബോട്ടിലെടുക്ക്.
എന്ത് വിശേഷം?
ഇതൊക്കെ ഇതാണ് ശരിക്കും അറബികളെ തൊട.
ആ എടുക്ക് എടുക്ക് എടുത്തേക്ക് എടുത്തേക്ക്.
ഇതിവിടെ ബോട്ടിൽ ഇവിടെ.
ഞാൻ എടുത്തോളാം, ഓൻ എടുത്തോളാം, ഓൻ എടുത്തോളാം.
ഐഷ ബേബി ഇതൊക്കെ കൊണ്ടൊക്കെ കൊണ്ടൊക്കെ ബോട്ടിലെടുക്കേ. ഇവിടെ സ്കൂള് വിട്ട് വന്നാളെ യുദ്ധാണിത്.
എന്തൊക്കെ സ്നാക്സ് തന്നില്ലേ?
എനിക്കെന്താ സ്നാക്സ് ആണ്? ഞാൻ പോയി വന്നതാ ഹോസ്പിറ്റലില്.
ഞങ്ങള് പോയി വന്നല്ലോ, ഞങ്ങളെ കൊണ്ടുപോവാതെ പോയി വന്നല്ലോ ഞങ്ങൾ.
ഹോസ്പിറ്റലിൽ പോയതല്ലേ കൊച്ചിന് വയ്യായിട്ട്.
പിന്നെ കൊച്ചിനെ ഞാൻ ഹോസ്പിറ്റലിൽ പോണ്ടേ? ഞങ്ങളെ കൊഞ്ച
പറഞ്ഞത് ഞാൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ
ആ ഇജ്ജ് വന്നിട്ട് പോവാൻ ഇജ്ജാരാ?
അപ്പൊ കുട്ടിക്ക് കൂടി.
ഇജ്ജാ ഡോക്ടർ?
അപ്പൊ ഞങ്ങൾ വേഗം പോയി.
കുട്ടിക്ക് അസുഖം കൂടി അപ്പൊ കൊണ്ടുപോയി ഞങ്ങള് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി മരുന്ന് കൊണ്ട് ആയ് ഞങ്ങൾ വന്നു. ഇനി ഇനി അടുത്ത ഇശബേബി അടുത്ത എന്താ അറിയോ?
അടുത്തൊരു ന്യൂസ് ഉണ്ട് പൊട്ടിക്കാന്.
അത് ഞാൻ പറയട്ടെ, വാപ്പച്ചി പറയട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, അതൊക്കെ വാശി വെക്കാം.
വാപ്പച്ചി പറയട്ടേന്ന്.
വാപ്പച്ചി പറയട്ടെ, വാപ്പച്ചി പറയട്ടെ നച്ചിയെ. വാപ്പച്ചി പോവുമല്ലോ.
എവിടക്ക് എവിടക്ക്?
പെട്ടിയൊക്കെ റെഡിയാക്കി നോക്ക്.
എവിടുക്കാ പെട്ടി റെഡിയാക്കിയാ പോക്ക്?
വാപ്പച്ചി കോഴിക്കോട് പോവാ.
മൂന്നാർക്കാ?
കോഴിക്കോട്
മൂന്നാറല്ല, കാലിക്കറ്റ്. കാലിക്കറ്റിന്ന് ഇവിടെ ഇവിടെ വന്നിട്ട് ഇവിടെ നേരെ മൂന്നാറ്.
കാലിക്കറ്റ്.
ഇരുപതാം തീയതി വരെ വാപ്പി ഇവിടെ ഉണ്ടാവില്ല. എന്താണ്
ഇന്ന് കാലിക്കറ്റ്, കാലിക്കറ്റിക്ക് രണ്ടു ദിവസം. കാലിക്കറ്റ് പോയിട്ട് അവിടുന്ന് തിരിച്ച് കൊച്ചി, കൊച്ചിന്ന് പിന്നെ മൂന്നാറ്, മൂന്നാർ രണ്ടു ദിവസം, പിന്നെ തിരിച്ചു പോകും.
ടോട്ടൽ എത്ര ദിവസം? ആറ് ദിവസം.
ആറ് ദിവസം.
പക്ഷെ ഈ ആറ് ദിവസത്തെ വീഡിയോ ഇല്ലാന്ന് നിങ്ങൾ വിചാരിക്കരുത്.
വീഡിയോസ്
എവിടൊക്കെ പോണ അവിടെ നിന്നൊക്കെ നിങ്ങൾ വീഡിയോ എടുക്കണം.
ഞങ്ങള് വീഡിയോ ഏ ടൂറല്ലല്ലോ, വാപ്പച്ചി പേഷ്യന്റ് ഉണ്ടല്ലോ. കോഴിക്കോട് ആസ്റ്റർ മിംസിൽ നമുക്ക് പേഷ്യന്റ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും അവിടെ പോകണം. അവിടെ രണ്ടു ദിവസം ആസ്റ്റർ മിംസിൽ പേഷ്യന്റിനെ കാണിച്ച് അവിടുത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് തിരിച്ച് കൊച്ചിയിൽ വന്ന്, കൊച്ചിക്ക് വന്നതിന് ശേഷം പിന്നെ അവരെയും കൊണ്ട് ടൂറ്.
എന്നിട്ട് പിന്നെ ഇവിടുന്നല്ലേ കയറി പോണ്.
അങ്ങനെയാണ് നമ്മുടെ പ്ലാന്. പിന്നെ ഇവിടെ നിന്നാണ് കയറി പോക്ക്. അപ്പോൾ ഇരുപതാം തീയതി ഇവിടെ തിരിച്ചെത്തി, ഇരുപതാം തീയതി ഉച്ചക്ക് ഫ്ലൈറ്റ്.
അപ്പൊ നിങ്ങൾ എടുക്കാൻ പറ്റിയടത്തു നിന്നൊക്കെ കുറച്ചീച്ച് കുറച്ചീച്ച് എടുക്കണം കേട്ടോ വീഡിയോ.
അതൊക്കെ അതൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഒഴിവിനനുസരിച്ച് നമുക്ക് പോകും.
ആ പൈനാപ്പിൾ പഴുത്തക്കണം.
പൈനാപ്പിൾ പഴുത്തുണ്ടാവും കേട്ടാ. അപ്പൊ ഗൈസ് കണ്ട പെട്ടി,
അപ്പൊ പെട്ടിതാ. ഈ പെട്ടി നല്ല ബർക്കത്തുള്ള പെട്ടിയാട്ടാ.
ഈ പെട്ടി വാങ്ങിച്ച അന്ന് മുതൽ ഈ പെട്ടിക്ക് യാത്ര എന്ന് യാത്ര ഒരു മാസത്തിൽ മൂ
ഈ പെട്ടിക്ക് ഒരു ഒഴിവില്ല. പെട്ടി മൂന്നാറ് പോയി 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 പെട്ടി ചടച്ചിക്കണ്.
അതുമല്ല ഒരു ഒരു മാസത്തിൽ മൂന്നോ നാലോ യാത്ര ഈ പെട്ടി പോകും.
അതെ.
എത്ര പോരെ യാത്ര ചെയ്ത് പോകുന്ന. ബ്രഷ് വെക്ക് ഐഷ, ഐഷു അവിടെ ബ്രഷ് അതാ അവിടെ അതിനകത്ത് വണ്ടിക്കകത്ത് ബ്രഷ് ഉണ്ട്, എന്നാലും വെച്ചോ.
ആ അത് മറന്നു.
അത് ചിക്കനാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും തിന്നണ്ടേ, പച്ച ചിക്കനാണ് ഉമ്മച്ചി ഉണ്ടാക്കി തരും.
അത് പച്ച ചിക്കനാണ് കൊണ്ടച്ചാളെ.
ഇല്ലടാ ഇല്ലല്ലേ?
അവിടെ കൊണ്ട് ഇവിടെ അല്ല, അവിടെ കൊണ്ടൊക്കെ ടേബിൾ മേ.
ഇനി എന്റെ കുട്ടീനെ ആറ് ദിവസം കഴിഞ്ഞിട്ട് വാപ്പച്ചി കാണുള്ളൂ. ഇന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത ആറ് ദിവസത്തിന്
ടാറ്റേ. വാപ്പച്ചി ഉണ്ടാവില്ല, പക്ഷെ വാപ്പച്ചി ഉണ്ടാവട്ടെ.
വാപ്പച്ചി ഉണ്ടാവില്ല.
വീഡിയോയിൽ നിങ്ങൾക്ക് മിസ് ചെയ്യൂല, നമ്മൾ വീഡിയോ
നമ്മള് നമ്മളുണ്ടാവും.
അപ്പൊ
സെറ്റാക്കും.
അതെ, ഏത്?
ഇതല്ലേ
ആ യെസ്, ആ ബ്രഷ് എടുത്ത് നോക്കൂ.
വേറെ എന്താ ഇനി എടുക്കാന്?
സോപ്പ് സാധനങ്ങളൊക്കെ വണ്ടിയിലുണ്ട്,
പുതപ്പ്?
വണ്ടി പുതപ്പ് വേണ്ട, വാപ്പി വീട്ടിൽ പോവും,
കുഴപ്പമില്ല. ഞാൻ വീട്ടിൽ പോകും. രാത്രി കോഴിക്കോട് നിന്ന് നേരെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കാണിച്ച് പേഷ്യൻറ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ വീട്ടിൽ പോകുന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വീണ്ടും കോഴിക്കോട് പോകും.
നേരെ വീട്ടിൽ പോവും.
ഇവിടെ നാട്ടിലോ?
ആ, അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഞാൻ അതല്ല നോക്കിയിട്ട് നേരം വൈകാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ കോഴിക്കോട് റൂം എടുത്തിട്ട് അവിടെ നിൽക്കും.
പെട്ടെന്നുണ്ടായതാലോ, പെട്ടെന്നുണ്ടായതാലോ.
അങ്ങനെയാണ്.
കാലിക്കറ്റുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
യെസ്, ഞാൻ സ്റ്റോറി ഇടുമല്ലോ. Today, tomorrow and tomorrow, after day after tomorrow I I mean Calicut.
Story ഇടും കേട്ടോ. After
ഞാൻ ഫുള്ള് ബീച്ചിലേക്ക് കയറും.
ആ നിങ്ങൾക്ക് ബീച്ചിരിക്കാൻ സമയം ഉണ്ടാവും ഇനി.
അല്ല, പേഷ്യൻ്റിനെ ഡ്രോപ്പ് ചെയ്ത് എന്തിന്? ഞങ്ങള് ഞാൻ കോഴിക്കോടേക്കാ പോകുന്നത്.
മോ നോക്കണോക്ക്.
അല്ലടാ അല്ലടാ,
കോഴിക്കോട് ബീച്ച്. പക്ഷെ കോഴിക്കോട് ബീച്ച് ഇപ്പൊ വലിയ രസമുണ്ടാവില്ല, ഇങ്ങനെ
കോഴിക്കോട്
അതെന്താ
കടകളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടേ ഒരു സൈഡില്.
ആ ഒക്കെ റെഡിയാക്കണേ.
അങ്ങനെ കേക്കണ?
അപ്പൊ ഞങ്ങള് അപ്പൊ ഇൻഷാ അല്ലാ ഞാൻ പോട്ടെന്നാ. ഏ പോട്ടാ.
ഇപ്പൊ പോവാ.
പിന്നെ എന്തിനും വീട്ടിൽ കത്തണ്ടേ?
നാട്ടിലെത്തിയിട്ട് വേണം ബാർബർ അടുത്ത് പോവാനത്ര.
താടി മുടിയൊക്കെ ശരിയാക്കണം. ആർക്കാണ് വിചാരിക്കല ഇപ്പം ഭ്രാന്തന ഈ കോലത്തിലും ഞാൻ ഇങ്ങനെ നടക്കലില്ല ഗൈസ്.
അത് രണ്ട് മൂന്നാല് ദിവസം നമുക്ക് ജോലി ഉണ്ടായിരുന്നില്ല.
ഇതിപ്പം കുറച്ച് ദിവസം അഞ്ചാറ് ദിവസം പേഷ്യന്റ് ഇല്ലായതുകൊണ്ട് അഞ്ചാറ് ദിവസം പേഷ്യന്റ് ഇല്ലായതുകൊണ്ട് താടി മുടിയൊക്കെ ഇങ്ങനെ ആക്കി നടക്കണത്.
ഇഷ ബേബി, ഇഷ ബേബി.
പേഷ്യന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഒരു മാസത്തിൽ മൂന്ന് വട്ടമെങ്കിലും താടി മുടിയും വെട്ടും, ഒരു മാസത്തിൽ മൂന്ന് വട്ടം.
യെസ്.
അതാണ് നമ്മുടെ കണക്ക്. പക്ഷേ എന്ത് ചെയ്യാനാണ് ഗൈസ്, പേഷ്യന്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേഷ്യന്റ് ഇല്ല, അപ്പൊ കായില്ല. അതാണ് സംഭവം. ഏയ് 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 ഹലോ,
എന്നാ വൈൻഡപ്പ് ആക്കി കാണാം വീഡിയോ.
ഏ
അപ്പൊ ഇന്നത്തെ വീഡിയോ സൂപ്പർ ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ സ്കൂളൊക്കെ? അന്ന് എല്ലാവരും കൂടി ഇന്ന് വൈൻഡപ്പ് ആക്കിക്കോളെ.
അപ്പൊ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ഐക്കൺ അടിച്ചു.
കമന്റ് ചെയ്യാ.
അപ്പൊ.
Okay, bye.